ശിവോഹം. ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു അക്ഷരം ഒരു ബീജാക്ഷരമാണ്. ഈ ബീജാക്ഷരം ഉരുവിട്ടാൽ ഏതാഗ്രഹവും നിങ്ങൾക്ക് ആ പരമേശ്വരനും ഭഗവതിയും സാധിച്ചു തരും, ശിവപാർവതിമാർ സാധിച്ചു തരും എന്നുള്ളതാണ്. അത് ആർക്കും ചെയ്യാം, എവിടെ ഇരുന്നും ചെയ്യാം. ഏതാഗ്രഹവും സാധിച്ചു തരുന്ന ഒരു അക്ഷരമാണ്. അതെങ്ങനെ ഉരുവിടണം, അതിൻ്റെ കൂടെയുള്ള അത് ചെയ്യേണ്ട ഒരു പ്രത്യേക രീതിയും പറയുന്നുണ്ട്. ഇത് ഏതൊരാൾക്കും ചെയ്യാം. ശരിയായിട്ട് ചെയ്യുക, ശരിക്കും മനസ്സിലാക്കിയിട്ട് ചെയ്യുക, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. ഒരു അര മിനിറ്റ് അല്ലെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ എന്നാ സമയമുണ്ട്, ഒരു മിനിറ്റ് ചെയ്താലും മതി, അല്ലെ അര മിനിറ്റ് ചെയ്താലും മതി. അപ്പോൾ അതിന് ഏതാഗ്രഹവും ശിവഭഗവാനും പാർവതി ദേവിയും സാധിച്ചു തരും. നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഞാൻ വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും നല്ല വഴിപാടുകളും സ്വയം ചെല്ലാവുന്ന അവനവന് വേണ്ട മന്ത്രങ്ങളും ശരനൂൽ രഹസ്യങ്ങളും ഒക്കെയാണ് ഞാൻ പറയുന്നത്. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കുറച്ച് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അതിൽ എനിക്ക് എൻ്റെ സമയം അനുസരിച്ച് കുറച്ച് ആളുകൾക്ക് റിപ്ലൈ ചെയ്യും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിൽ എപ്പോഴും വർക്കുണ്ട്. പിന്നെ മുൻഗണനാക്രമത്തിൽ വർക്ക് എടുത്തിട്ട് ചെയ്തു കൊടുക്കുന്നതാണ് രീതി. അപ്പം ഇത് സാഹചര്യം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇനിയും വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഞാൻ ആ വിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരക്ഷരം ഉരുവിട്ടാൽ ശിവപാർവതിമാർ എന്താഗ്രഹവും സാധിച്ചു തരും. ശിവനും ശക്തിയും എന്താഗ്രഹവും നിങ്ങൾക്ക് സാധിച്ചു തരും. അങ്ങനെയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിന് അക്ഷരം ഞാൻ പറഞ്ഞു തരാം. ആ അക്ഷരം ഉം എന്ന ബീജമാണ്. ഉം, ഊ എഴുതി പൂജ്യം. അതൊരു പ്രത്യേക രീതിയിലാണ് പ്രയോഗിക്കുന്നത്. ആ പ്രയോഗങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വീഡിയോ മുഴുവൻ കണ്ടിട്ടേ ചെയ്യാവുള്ളൂ, അറ്റം മൂലം കണ്ടിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പം ഉം എന്ന ബീജമാണ്. ആ ഉം ഓംകാരത്തിലെ ഉമ്മാണ്. നമ്മൾ ഓംകാരം എന്ന് ജപിക്കത്തില്ലേ, ഓം, അതിലെ അവസാനമുള്ള ഉം എന്നുള്ള ബീജമാണ്. ആ ശക്തിയാണ്, ആ ശബ്ദമാണ്. ഓംകാരത്തിൽ നിന്ന് ഉള്ള ആ ഉകാരമാണ് ഉം എന്നുള്ള ബീജമാണ്. അപ്പോൾ ആ ഉമ്മിനകത്ത് ഉം എന്നുള്ള ഇതിനകത്ത് ആ ബീജം പ്രത്യേകമായിട്ട് ജപിക്കുമ്പോൾ അത് ശിവൻ്റെയും ശക്തിയുടെയും, പ്രത്യേകിച്ച് ശക്തിയുടെ പാർവതി ദേവിയുടെ അനുഗ്രഹം പെട്ടെന്നുണ്ടാകും എന്നൊരു വിദ്യയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതി നിങ്ങൾ ചെയ്യുക.
ആദ്യം നെറ്റിയുടെ ഈ മധ്യത്തിലായിട്ട് ഒരു പൊട്ടിൻ്റെ വലിപ്പത്തിൽ, ഒരു പ്രകാശം പൊട്ടിൻ്റെ വലിപ്പത്തിൽ സങ്കല്പിച്ച് കണ്ണടച്ചുകൊണ്ട് മനസ്സിൽ ഉം എന്ന് ജപിക്കുക. ഉം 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 എന്ന് മനസ്സിൽ ജപിക്കുക. അതൊരു തവണ ജപിച്ചാലും മതി. ഉമ്മെന്നുള്ളത് അല്പം നീട്ടി ജപിക്കണം. ഉം മനസ്സിൽ ജപിച്ചാൽ മതി. എന്നിട്ട് അതൊരു തവണ ജപിക്കുക. എന്നിട്ട് നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പതുക്കെ എടുക്കുക. എടുക്കുമ്പം ഈ ഹൃദയത്തിൽ ശ്വാസം വന്ന് നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ആ ഹൃദയത്തിൽ ശ്വാസം നിൽക്കുന്ന ഒന്ന് അനുഭവിക്കുക, എന്ന് വെച്ചാൽ ശ്രദ്ധിക്കുക. എന്നിട്ട് ഹൃദയത്തിൽ നിന്ന് ശ്വാസം ഇങ്ങനെ മൂക്കിലൂടെ എടുത്ത് നിങ്ങളുടെ ശ്വാസം വിട്ട് കഴിയുമ്പം, ഇപ്പം എന്തേ നിങ്ങൾ വെളിയിലോട്ട് ശ്വാസം വിട്ട് കഴിയുമ്പം, ദീർഘമായിട്ട് വിട്ട് കഴിയുമ്പം എവിടം വരെ ആ ശ്വാസം വരുന്നെന്നുള്ളത് പതുക്കെ കൈ കൊണ്ടൊന്ന് കൈ വെച്ച് അവിടെ ഒന്ന് കൈ വെക്കുക. അതായത് മൂക്കിലൂടെ ശ്വാസം വിടുമ്പോൾ ആ ശ്വാസം കയ്യെ തട്ടണം. അപ്പോൾ അത് ചിലർക്ക് ഇത്രയും ദൂരമായിരിക്കും, ചിലർക്ക് ഇത്രയും ദൂരമായിരിക്കും, ചിലർക്ക് ഇത്രയായിരിക്കും. നീട്ടി വിടുമ്പോൾ അത് അവനവൻ്റെ സൗകര്യം പോലെ കൈ വെക്കുക. അതായത് മൂക്കിൽ നിന്ന് വരുന്ന ശ്വാസം എന്നുവെച്ചാൽ മൂക്കിൻ്റെ അടുത്ത് വെക്കരുത്, കുറച്ചുകൂടെ ദൂരത്തിൽ ആ ശ്വാസം എവിടം വരെ ചെല്ലുന്നു ആ ഒരു എൻഡിങ്ങിൻ്റെ പോയിന്റിൽ ഈ കൈ ഇങ്ങനെ വെക്കുക, കൈപ്പത്തി വെക്കുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ പറ്റുന്ന പോലെ ചെയ്താൽ മതി. നിങ്ങളുടെ ശ്വാസം വെളിയിലോട്ട് വിടുമ്പോൾ, ദീർഘമായിട്ട് വിടുമ്പോൾ ആ ശ്വാസം എത്ര ദൂരം ചെല്ലുന്നു വെച്ചാൽ തീരെ അടുത്തല്ല വെക്കുന്നത്, എത്ര ദൂരം വെളിയിലോട്ട് ചെല്ലുന്നു അത്രയും ദൂരം കണക്കാക്കി. അതായത് ശ്വാസം തട്ടണം, ഈ ഇവിടെ തട്ടണം ഉള്ളംകൈയിൽ. ആ രീതിയിൽ നിങ്ങളുടെ കൈ ക്രമീകരിക്കുക. അപ്പോൾ നിങ്ങളുടെ വലത് കൈ വെച്ചാൽ മതി കേട്ടോ, ഇടത് കൈയോ വെക്കാം, അതിനകത്തൊരു കുഴപ്പമില്ല. വലത് കൈ വെച്ച് ചെയ്താൽ മതി, ഇടത് കൈ വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഏത് കൈ വെക്കുന്നതിനകത്തും പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ കൈ വെക്കുക. അപ്പം എന്നിട്ട് കൈ വെച്ചിട്ട് നിങ്ങൾ ആദ്യം ശ്വാസം എടുക്കുക. ശ്വാസം എടുത്തിട്ട് ഹൃദയത്തിൽ അതൊന്ന് ഹൃദയത്തിൽ ശ്വാസം പിടിക്കുകയൊന്നും വേണ്ട. ശ്വാസം എടുത്തിട്ട് ആ ഹൃദയത്തിൻ്റെ അവിടെ വരുമ്പം ഒന്ന് ആ ഹൃദയത്തിൽ ശ്രദ്ധിക്കുക. എന്നിട്ട് ശ്വാസം എടുത്ത് വെച്ച് പിടിക്കണ്ട, ശ്വാസം എടുക്കുക വിടുക, അത്രേ ചെയ്യുന്നുള്ളൂ. ദീർഘമായിട്ട് പതുക്കെ എടുക്കുക, ദീർഘമായിട്ട് പതുക്കെ വിടുക. അങ്ങനെ ഒരു 3 തവണ ചെയ്യുക, അത്രയും മതി. അപ്പോൾ ശ്വാസം എടുക്കുമ്പം ആ ഹൃദയത്തിൽ വന്നതായി വരുമ്പം ആ ഹൃദയത്തിലൊന്ന് മനസ്സ് കൊണ്ടുപോവുക. എന്നിട്ട് ശ്വാസം പതുക്കെ ദീർഘമായിട്ട് ഈ വെളിയിലോട്ട് വിടുമ്പം ഈ ഉള്ളംകൈയിൽ തട്ടണം. ആ തട്ടുന്ന ഭാഗത്തെ അനുഭവിക്കുക, ശ്രദ്ധിക്കുക, മനസ്സവിടെ ചെല്ലണം. അങ്ങനെ ഒരു 3 തവണ ചെയ്ത് കഴിയുമ്പോൾ മനസ്സ് ശൂന്യമാകും. മനസ്സ് ശൂന്യമാകും എന്ന് വെച്ചാൽ ഒരു ചിന്തയില്ലാത്ത ഒരവസ്ഥ വരും.
ഇത് ചെറിയ കാര്യമൊന്നുമല്ല ഞാനീ പറഞ്ഞു തരുന്ന കാര്യം. ഇപ്പം ഞാനിങ്ങനെ ലളിതമായിട്ട് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് മഹാസിദ്ധൻ കാകാഭുഷുണ്ടരൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു രഹസ്യവിദ്യയാണ്. നമ്മളുടെ ഹൃദയത്തിലെ ബ്രഹ്മസ്ഥാനമുണ്ട്. അതായത് മൂക്കിൻ്റെ അവിടുന്ന് ഏകദേശം 12 അങ്കുലം, അതുപോലെ മൂക്കിൻ്റെ അവിടുന്ന് വെളിയിലേക്ക് 12 അങ്കുലം, 12 അങ്കുലം ബ്രഹ്മസ്ഥാനമുണ്ട് വെളിയിലും. ഈ രണ്ട് ബ്രഹ്മസ്ഥാനങ്ങളിലും മനസ്സ് കണക്ട് ചെയ്യുമ്പോൾ മനസ്സ് ശൂന്യമാകും. മനസ്സ് ഓട്ടോമാറ്റിക്കായിട്ട് ശൂന്യമാകും. അതാണ് ശരിക്കും ശൂന്യാവസ്ഥ. പിന്നെ നിങ്ങൾ വെറുതെ കണ്ണ് തുറന്ന്, കണ്ണൊന്നും അടയ്ക്കണ്ട, വെറുതെ കണ്ണ് തുറന്ന് ഇരുന്ന് ഒരല്പനേരം ഇരുന്ന് ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാം. ഇതൊന്നും ചെയ്യുമ്പോൾ ശ്വാസം പിടിച്ചു നിർത്തണ്ട, എടുക്കുകയും വിടുകയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ എന്നിട്ട് വെറുതെ കണ്ണ് തുറന്ന് ഇത് 3 തവണ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ മുന്നിലുള്ള ശൂന്യതയിലേക്ക് നോക്കി വെറുതെ ഇരിക്കുക. മനസ്സ് ശൂന്യമാകുന്നൊരവസ്ഥ ഉണ്ടാകും. ആ ഈ വിദ്യ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. രാവിലെ ചെയ്യാം, വൈകിട്ട് പ്രാക്ടീസ് ചെയ്യുക, ഇടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചെയ്യാം. ഇത് നിത്യേന പ്രാക്ടീസ് ചെയ്താൽ മനസ്സിൽ ശൂന്യാവസ്ഥ ഉണ്ടായി വരും. ഈ ശൂന്യാവസ്ഥ ഉണ്ടാകുമ്പോൾ നിങ്ങൾ പിന്നെ എന്താഗ്രഹിച്ചാലും പ്രപഞ്ചം ആ കാര്യം നിങ്ങൾക്ക് സാധിച്ചു തരും. നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മൾ ഓരോ കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അത് നമ്മളിലേക്ക് വരുമെന്നാണ്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ മനസ്സ് ശൂന്യാവസ്ഥയായിരിക്കുമ്പോൾ, ആ ശൂന്യാവസ്ഥയിലായിരിക്കുമ്പോഴാണ് ശരിക്കും പ്രപഞ്ചം നമ്മളുടെ ഏതാഗ്രഹവും വളരെ പെട്ടെന്ന് സാധിച്ചു തരും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആഗ്രഹിച്ചിട്ട് കിട്ടാത്ത കാര്യങ്ങൾ പോലും, നിങ്ങൾ മനസ്സിൽ ഓരോന്ന് വെച്ച് ആഗ്രഹിച്ചിട്ട് കിട്ടാത്ത കാര്യം പോലും, അല്ലെ വിഷൻ ബോർഡിൽ എഴുതി വെച്ചിട്ട് നടക്കാത്ത കാര്യം പോലും മനസ്സിൻ്റെ ശൂന്യാവസ്ഥ കൊണ്ട് നേടിയെടുക്കാൻ പറ്റും. ഈ ശൂന്യാവസ്ഥയാണ് ഋഷീശ്വരന്മാർ, മഹർഷീശ്വരന്മാർ, യോഗീശ്വരന്മാർ, ശിവസിദ്ധ യോഗികളൊക്കെ അനുഭവിക്കുന്നത്. അവരിപ്പോൾ അവധൂതന്മാരെ കണ്ടു കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കുകയാണ്. അവരുടെ മനസ്സിലൊന്നുമില്ല, ശൂന്യാവസ്ഥയിലാണ്. ഇതല്ലെങ്കിൽ ഇതുപോലെയുള്ള ഈ സിദ്ധന്മാരുടെ ചില വിദ്യകളുണ്ട്. ആ വിദ്യകളിലൂടെ മനസ്സിനെ ശൂന്യാവസ്ഥയിൽ എത്തിച്ചിട്ട് ആ ശൂന്യാവസ്ഥയിൽ അവരിയ്ക്കുന്നത്. അല്ലാതെ അവർ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ആ ശൂന്യാവസ്ഥ ഇരിക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും, എന്ന് വെച്ചാൽ ആഗ്രഹങ്ങൾ അവർക്കില്ല, പക്ഷെ അവരെന്ത് വിചാരിച്ചാലും അത് നടക്കും. നമ്മൾ മായിയമ്മയുടെ കഥ ഒക്കെ, മായിയമ്മയുടെ കഥയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. മായിയമ്മയുടെ കാര്യങ്ങളെ, അതുപോലെ ശിവപ്രഭാകര സിദ്ധയോഗിയുടെ, അതുപോലെ വട്ടിസ്വാമിയുടെ, ഇവരൊക്കെ ഈ സിദ്ധന്മാർ ആ ശൂന്യ മനസ്സിൻ്റെ ശൂന്യനില, ശൂന്യനിലയെന്ന് പറഞ്ഞാൽ പ്രാണൻ അടങ്ങുന്ന സമയം, പ്രാണൻ അടങ്ങും അവിടെ, പ്രാണൻ അടങ്ങും. ശൂന്യമായ മനസ്സും വായുവും തമ്മിൽ ബന്ധമുണ്ട്. അപ്പം ശൂന്യ മനസ്ഥിതി വരുമ്പോൾ അവിടെ പ്രാണൻ അടങ്ങും.
നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. ശൂന്യ മനസ്ഥിതി വരുമ്പോൾ പ്രാണൻ അടങ്ങുമ്പോഴാണ് ശരിക്കും നിങ്ങൾ ആത്മീയത, ആ ഈശ്വരീയത അറിയുന്നത്. ഈ വിദ്യ നിങ്ങൾ ദിവസം രാവിലെ ഒരു തവണ, അല്ലെ വൈകിട്ട് ഒരു തവണ, അല്ലെ ഇടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒരു തവണ ചെയ്താൽ, ഇതിപ്പോൾ നമ്മൾ 1 മിനിറ്റല്ലേ ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിക്കുന്ന കാര്യം പോലും അത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നിരിക്കും. ഈ ശൂന്യാവസ്ഥയിൽ മനസ്സിനെ നിർത്തിക്കഴിഞ്ഞാൽ. ഇത് നിങ്ങൾക്ക് ഇത് ആരും പറഞ്ഞു തരത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് തോന്നും സിമ്പിളാണ്, ലളിതമാണ്. പക്ഷേ ഇത് എത്ര ജന്മങ്ങൾ തപസ്സിരുന്നാലും, എത്ര വർഷങ്ങൾ, എത്ര ആയിരക്കണക്കിന് വർഷങ്ങൾ തപസ്സിരുന്നാലും ഒന്നും കിട്ടാത്തൊരു സംഭവം ഈ പറഞ്ഞത്. മനസ്സിൻ്റെ ശൂന്യാവസ്ഥയിൽ നിർത്താനുള്ള ഒരു ശിവവിദ്യയാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം നിങ്ങൾ ഇവിടെ ഉം എന്ന് ജപിക്കണം. ആ ഉം എന്ന് പറഞ്ഞാൽ ശക്തിയാണ്, ദേവിയാണ് എന്ന് സങ്കല്പിച്ച് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ജപിക്കണം. എന്നിട്ട് അത് ഒരു തവണ കണ്ണടച്ച് ജപിച്ചാൽ മതി. എന്നിട്ട് കണ്ണ് തുറന്നു കഴിഞ്ഞ് നിങ്ങൾ പതുക്കെ ശ്വാസം എടുക്കുന്നു, ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്നു, അത് അനുഭവിക്കുക. എന്നിട്ട് അവിടെ പിടിച്ചു നിർത്തുമൊന്നും വേണ്ട, ജസ്റ്റ് തൊടുക. എന്നിട്ട് തിരിച്ച് ശ്വാസം വെളിയിലേക്ക്, നിങ്ങളുടെ മൂക്കിൽ നിന്ന് ശ്വാസം എത്ര ദൂരം പോകുന്നോ അവിടെ കൈവച്ച് ആ ശ്വാസം നിങ്ങളുടെ ഉള്ളം കൈ തട്ടുന്ന അനുഭവിക്കുക, അറിയുക. അവിടെ നിന്ന് വെച്ചാൽ അവിടെ ശ്രദ്ധിക്കുക. ഇതൊരു 3 തവണ, ഇപ്പം 3 തവണ നിങ്ങൾ അല്ലെ ഒരു തവണ ചെയ്താലും മതി. ഒരു തവണ പോലും ചെയ്ത് കഴിഞ്ഞ് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിൽ ശൂന്യാവസ്ഥ ഉണ്ടാകും. അത് നിങ്ങളുടെ സൗകര്യം പോലെ ഒരു തവണ ചെയ്യുന്നവർ ഒരു തവണ ചെയ്യുക, അല്ലെ 3 തവണ ചെയ്യുക, അതൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യുക. അപ്പോൾ മനസ്സ് ശൂന്യാവസ്ഥയിൽ വരും. ഈ ശൂന്യാവസ്ഥയിലിരുന്നാൽ, കണ്ണു തുറന്നിരിക്കുക, ശൂന്യാവസ്ഥയിരുന്നാൽ നിങ്ങളുടെ ഏതാഗ്രഹവും ശിവപാർവതിമാർ സാധിച്ചു തരും എന്നുള്ളതാണ്. എന്തു ആയിക്കോട്ടെ, നിങ്ങൾ ഇത് നിത്യേന അഭ്യസിച്ചാൽ മാത്രമല്ല നിങ്ങൾക്ക് ജീവിതത്തിൽ ഈശ്വരൻ്റെ അനുഗ്രഹം, ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകും. നിങ്ങളുടെ മുൻജന്മ കർമ്മങ്ങൾ ന്യൂട്രലൈസ് ആകും, നിർവീര്യമാകും. പറഞ്ഞു മനസ്സിലായോ? നിങ്ങൾ എത്ര എത്ര വഴിപാടുകൾ ചെയ്താലും, എത്ര എത്ര ക്ഷേത്രങ്ങളിൽ പോയാലും അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ഒരു വിദ്യ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ആത്മാവിൽ ശുദ്ധീകരണം പൂർണ്ണമായിട്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ യോഗിമാരും ഋഷീശ്വരന്മാരും ഒക്കെ അവരെന്താ ചെയ്യുന്നത്? അവർ എവിടെയാണോ അവിടെ ഇരുന്നുകൊണ്ട് ഈ വിദ്യകൾ ചെയ്യുകയാണ്. അല്ലാതെ അവർ ഓടി നടക്കത്തൊന്നുമില്ല. അവരുള്ളിലുള്ള ഈശ്വരനെ ഉണർത്തുകയാണ്, ഉള്ളിലുള്ള ഈശ്വരബോധത്തെ ഉണർത്തുകയാണ്. മുൻജന്മ പാപങ്ങളെ, മുൻജന്മ ദോഷങ്ങളെ, കർമ്മദോഷങ്ങളെ എല്ലാം അവിടെ എരിഞ്ഞു തീരുകയാണ് മനസ്സ് ശൂന്യാവസ്ഥയെത്തുമ്പോൾ.
ഇത് എപ്പോഴും നിങ്ങൾ ഇരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ദിവസം ഒരു നേരം ഒരു മിനിറ്റെങ്കിലും രാവിലെയും വൈകിട്ടും പിന്നെ ഇടയ്ക്ക് ഫ്രീ ആകുമ്പോഴും ഒരു ഇങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഇടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ടല്ല, രാവിലെ ചെയ്തു വൈകിട്ട് ചെയ്തു, പിന്നെ എപ്പോഴെങ്കിലും ഉച്ചയ്ക്ക് വല്ലതും സമയം കിട്ടുമെങ്കിൽ ഒരു തവണ, അങ്ങനെ മാത്രം ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. രാവിലെ 1 മിനിറ്റ്, വൈകിട്ട് 1 മിനിറ്റ്, പിന്നെ ഉച്ചയ്ക്ക് വല്ലതും പറ്റുവാണെങ്കിൽ 1 മിനിറ്റ്, അങ്ങനെ പലപ്പോഴായിട്ടൊരു 3 മിനിറ്റ് 24 മണിക്കൂറിനുള്ളിൽ മാറ്റി വയ്ക്കാനാണ് ഞാൻ പറയുന്നത്. ബാക്കി സമയം നിങ്ങളുടെ ഇഷ്ടമുള്ള രീതി നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങളിഷ്ടമുള്ള രീതി ജീവിച്ചോ. അപ്പം ഇത് ചെയ്താൽ നിങ്ങളുടെ ഉള്ളിലെ ആ ഈശ്വരബോധം നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. അത്തരം സൂക്ഷ്മവിദ്യയാണിത്. ഇനിയും ഇതിൻ്റെ ഒരു രഹസ്യം കൂടെ പറഞ്ഞുതരാം. അതായത് നമ്മളുടെ ഉള്ളിലെ വായു, ഉള്ളിലെ അല്ല നമ്മുടെ വെളിയിൽ നിന്ന് വായു അല്ലേ നമ്മൾ അകത്തേക്ക് എടുക്കുന്നത്. പുറത്തു നിന്നാണല്ലോ വായു എടുക്കുന്നത്, ശ്വാസം എടുക്കും. ശ്വാസം എടുക്കുമ്പോൾ ഈ ശ്വാസം ഉള്ളിലോട്ട് വരുമ്പോൾ നെഞ്ചിലോട്ട് വരുമ്പോൾ അത് പ്രാണനാകും. ആ ശ്വാസം വെളിയിലോട്ട് പോകുമ്പോൾ അത് അപാനനാകും. പ്രാണാപാന വിദ്യ ഇതാണ്, പ്രാണാപാന വിദ്യ. അപ്പോൾ ഈ ശ്വാസം ഉള്ളിലേക്ക് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ ഹൃദയത്തിലാണ് പ്രാണൻ കുടികൊള്ളുന്നത്. ഈ ശ്വാസം വെളിയിൽ നിന്ന് മൂക്കിലൂടെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തുമ്പോഴത് പ്രാണനാകുന്നു. ആ പ്രാണനെ നിങ്ങൾ മൂക്കിലൂടെ വെളിയിലേക്ക് വിടുമ്പോൾ അത് അപാനനാകുന്നു. അപ്പം പ്രാണനെ എടുക്കുന്നു, അപാനനെ വിടുന്നു. പ്രാണാപാന വിദ്യ. ഈ പ്രാണനെ അപാനനിൽ ലയിപ്പിക്കുന്ന ഈ വിദ്യ അറിയുന്നവനാണ് ഈശ്വരനെ അറിയുന്നത്. ഇതിനെക്കുറിച്ച് യോഗീശ്വരന്മാർ പറഞ്ഞിട്ടുണ്ട്. ഭഗവത്ഗീത വിദ്യ പറഞ്ഞിട്ടില്ല, പക്ഷെ ഈ ക്രിയായോഗ എന്നും പ്രാണാപാന വിദ്യയെന്നും, ക്രിയായോഗ എന്ന് പറഞ്ഞാൽ ക്രിയായോഗ വേറെ രീതിയാണ്, പക്ഷെ പ്രാണാപാന വിദ്യ ഒക്കെ പല ഗ്രന്ഥങ്ങളിലും ഭഗവാൻ കൃഷ്ണനും ഒക്കെ ഈ ഈശ്വരന്മാർ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത്തരം വിദ്യകൾ, അതായത് ഈശ്വരീയമായ യോഗീശ്വരന്മാരായിക്കോട്ടെ ഭഗവത് സ്വരൂപങ്ങളായിക്കോട്ടെ, ഇത്തരം സൂക്ഷ്മവിദ്യകൾ അവരിൽ നിന്നെല്ലാമാണ്. ഇത് ശിവനിൽ നിന്ന് വന്ന വിദ്യകളാണ്. പക്ഷേ ഈ ഋഷീശ്വരന്മാരും ഒക്കെ ചെയ്യുന്നതും പുണ്യാത്മാക്കളും ഒക്കെ ചെയ്യുന്നതും അവതാര, ഇപ്പം ഭഗവാൻ കൃഷ്ണനാണേലും ആ പ്രാണാപാനനെ പ്രാണനെ അപാനം ലയിപ്പിക്കുന്ന വിദ്യ അതെല്ലാം ഭഗവാനിലെല്ലാം അന്തർലീനമാണ്. അപ്പം പ്രാണൻ ഉള്ളിലേക്ക് വന്ന്, അത് ഉള്ളിലേക്ക് വരുമ്പോഴാണ് പ്രാണനാകുന്നത്. ഹൃദയത്തിൽ വരുമ്പോൾ ആ പ്രാണൻ സൂര്യനാണെന്നറിയുക, അതാണ് ആത്മജ്ഞാനം കൊണ്ടുവരുന്നത്. ഈ പ്രാണൻ വെളിയിലേക്ക് 12 അങ്കുലം വെളിയിലേക്ക് വരുമ്പോൾ അത് അപാനനാണെന്നറിയുക, അത് ചന്ദ്രനാണെന്നറിയുക, അതാണ് അമൃതം കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് യോഗീശ്വരന്മാർ അല്ലെങ്കിൽ മഹർഷീശ്വരന്മാർ അല്ലെങ്കിൽ സിദ്ധന്മാർ അവരെ ഈശ്വരബോധത്തെ ഉണർത്തി അവരാ ഈശ്വരനായി തീരുന്ന വിദ്യ ഇതാണ്.
ഒരു വിദ്യ ഇതാ. ഇത് ശരിക്കും ചെറിയ കാര്യമല്ല കേട്ടോ. അപ്പം പ്രാണാപാന വിദ്യ, സൂര്യൻ്റെയും ചന്ദ്രനെയും കൊണ്ടുള്ള വിദ്യ. സൂര്യൻ ആത്മസ്വരൂപിയാണ്, ആത്മബോധം നൽകുന്നു. ചന്ദ്രൻ അമൃത് നൽകുന്നു. അപ്പം ഈ വിദ്യ നിങ്ങളിപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ഞാൻ ആ വിദ്യയുടെ രഹസ്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി 12 അങ്കുലം പ്രാണൻ വെളിയിലേക്ക് എന്ന് പറഞ്ഞാൽ, ഒരങ്കുലം എന്ന് പറഞ്ഞാൽ ഏത് വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയുടെ പെരുവിരലിൻ്റെ ഈ വണ്ണം ആണ് ഒരങ്കുലം, നീളമൊന്നുമല്ല കേട്ടോ. ഒരങ്കുലം വണ്ണമാണ്. അങ്ങനെയാണ് 12 അങ്കുലം. അങ്ങനെ 12 അങ്കുലം വെളിയിലേക്ക്, 12 അങ്കുലം ഉള്ളിലേക്ക്, അതാണ് ബ്രഹ്മസ്ഥാനം. അപ്പോൾ ഏകദേശം ഹൃദയം വരും. വെളിയിലേക്ക് 12 അങ്കുലം, ഏകദേശം ഇത്രയൊരു കണക്ക് വരും. അത് നിങ്ങളിപ്പോൾ അങ്ങനെയൊന്നും കണക്ക് കൂട്ടണ്ട. നിങ്ങളുടെ ഉള്ളിലേക്ക് ശ്വാസം എടുത്ത് ഹൃദയത്തിൽ ടച്ച് ചെയ്യുമ്പം അതൊന്ന് മനസ്സിൽ അനുഭവിക്കുക. പക്ഷേ ശ്വാസം പിടിക്കുകയൊന്നും വേണ്ട, എടുക്കുക, പതുക്കെ ശ്വാസം എടുത്ത് ശ്വാസം വെളിയിലേക്ക് വിടുക. അപ്പം നിങ്ങൾ ആ കൈ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശ്വാസം വെളിയിലേക്ക് പതുക്കെ എത്ര ദൂരം സഞ്ചരിക്കുന്നു അവിടെ കൈ വെച്ച് തലയിലേക്ക് തട്ടുന്ന അനുഭവിക്കുക. അപ്പോഴാണ് നിങ്ങളുടെ ഈ ബ്രഹ്മസ്ഥാനവും ഉള്ളിലുള്ള ബ്രഹ്മസ്ഥാനവും അനുഭവിക്കും, വെളിയിലുള്ള ബ്രഹ്മസ്ഥാനവും അനുഭവിക്കും. പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾക്കത് ഇപ്പം ഋഷീശ്വരന്മാർക്കൊന്നും ഇങ്ങനെ കൈയൊന്നും വെക്കണ്ട, അവർക്കറിയാം. പക്ഷെ നമ്മൾ സാധാരണക്കാരാണ്. അപ്പം നമുക്കത് അനുഭവിക്കാൻ വേണ്ടിയാണ് കൈ വെക്കാൻ പറഞ്ഞത് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ. ഈ വിദ്യകൾ നിങ്ങൾക്ക് ഒരിടത്തുനിന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇതറിയുന്നുണ്ടെങ്കിൽ, കാണുന്നുണ്ടെങ്കിൽ, കേൾക്കുന്നുണ്ടെങ്കിൽ ഭഗവാന് ശിവന് നന്ദി പറയുക. ഇതെല്ലാം ശിവനിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. നമ്മളും ആ ശൈവ പരമ്പരയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. നമ്മുടെ അകവും പുറവും ശിവൻ മാത്രമേ ഉള്ളൂ. ഞാനിന്ന് തുകലശ്ശേരി ക്ഷേത്രത്തിൽ പോയിരുന്നു, ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ പോയിരുന്നു. അത് കഴിഞ്ഞ് തുകലശ്ശേരി പോയി. ഇന്ന് രാവിലെ ഭഗവാനെ കണ്ടു, തൊഴുതു. ആ നടയിൽ നിന്ന് ഓം നമഃ ശിവായ ജപിച്ചു, ശിവ ശിവ ജപിച്ചു, ശിവ ശിവ എങ്കിലർ ജപിച്ചു, ഓം ശിവം സർവം ശിവോഹം ജപിച്ചു. ശിവ ശിവ ജപിച്ചുകൊണ്ട് ഭഗവാനെ വലത്തു വെച്ചു. ഭഗവാന്റെ അവിടെ ഭഗവാന്റെ മനസ്സർപ്പിച്ച് ഭഗവാനെ വണങ്ങി. വളരെ സന്തോഷമായിരുന്നു. അപ്പം തുകലശ്ശേരിയിലെ ഞാൻ പോയ ആ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഞാൻ അതുകൂടെ ഒന്ന് ഇട്ടേക്കാം. ചെറിയ വീഡിയോ ആണ്, ഒരു സെക്കൻഡുകളെ വരത്തുള്ളൂ, അല്ലേ അധികം ഇല്ല. ഞാൻ അമ്പലത്തിൽ രാവിലെ പോയപ്പോൾ അമ്പലത്തിൻ്റെ വെളിയിലെയാണ്. അപ്പോൾ ആ വീഡിയോ ഞാനൊന്ന് ഇട്ടേക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, അവിടെ വരുന്നവർക്കും തൊഴുന്നവർക്കും ഒന്നും ഭഗവാന്റെ ആ ഒരു ഭഗവാൻ ആ കൈലാസത്തിലുള്ള അതേ ശക്തി, അതേ പവർ അവിടെ ഉണ്ട് എന്ന് ഹിമാലയത്തിലെ ഒരു സന്യാസി, അതൊക്കെ ആ ശിവലിംഗം ഏറ്റവും വലിപ്പമുള്ളൊരു ശിവലിംഗമാണ് കേരളത്തിലെ തന്നെ. ഹിമാലയത്തിലെ ഒരു സന്യാസി പറഞ്ഞതനുസരിച്ച് ആ കേട്ട ആൾ, ഹിമാലയത്തിൽ പോയ ആൾ എന്നോട് വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭഗവാൻ അതിന് മുമ്പേ എനിക്ക് ശിവലിംഗ ദർശനം ഉണ്ടായി വലിപ്പമുള്ളത്. അങ്ങനെ അത് കൈലാസം തന്നെയാണ്. എല്ലാ ക്ഷേത്രത്തിലും ശക്തിയുണ്ട്, പക്ഷേ ഈ ശിവലിംഗത്തിന് വളരെ വലിപ്പമുള്ള ശിവലിംഗം. അപ്പം അങ്ങനെ ആ ഭഗവാൻ എന്നെ ആ സ്വപ്നദർശനം കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനവിടെ പോയത്. പക്ഷെ അവിടെ വരുന്നവരാരും ഭഗവാന്റെ ആ കൈലാസം തന്നെയാണെന്നുള്ള ചിന്തയോടുകൂടി തൊഴുകയാണെങ്കിൽ വളരെ അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അത് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മുമ്പൊരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇന്നവിടെ ചെന്നപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം വളരെ സന്തോഷമായിരുന്നു. പിന്നെ അധികം ആളില്ലായിരുന്നു. പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഞാൻ ആ നടയിൽ നിന്ന് ഭഗവാന്റെ മഹത്വത്തെക്കുറിച്ച് ഞാൻ അല്പം സംസാരിച്ചു. ആ നടയിൽ നിന്ന് ഇത് കൈലാസമാണ് എന്ന് പറഞ്ഞു. എത്ര പേര് കേട്ടെന്നോ എത്ര പേർക്ക് മനസ്സിലായെന്നോ എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും അവിടെ നിന്ന് ഭഗവാനെക്കുറിച്ച് രണ്ടുപേര് പറയണമെന്ന് തോന്നി. അത് ഞാൻ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു. ഭഗവാനെ ഓം നമഃ ശിവായ ജപിച്ചു. ഞാൻ ആ നടയിൽ നിന്ന് ശിവവിദ്യ ചെയ്തു. ആ സിദ്ധപരമ്പര ചെയ്ത ശിവവിദ്യ ആ നടയിൽ നിന്ന് ഞാൻ ചെയ്തു. അവിടുന്ന് ഞാൻ മേടിച്ചൊരു മാലയാണിത്. ഇത് ഭഗവാന്റെ ഒരു അവിടുന്ന് മേടിച്ചതാണ്. അപ്പം ഇത് ആ ഭഗവാനെ ഒരു സ്മരിക്കുമ്പോഴെപ്പോഴും അതിനുവേണ്ടി അവിടുന്ന് ഒരു മാലയും മേടിച്ചു. ഞാനിങ്ങ് പോകുന്നു. അപ്പം അവിടെ പലരും വരുന്നുണ്ട്. നന്നേ ആൾ കുറവാണ് ഞാൻ ചെല്ലുമ്പോൾ. പക്ഷേ അത് ശരിക്കും കൈലാസമാണ് എന്നുള്ള ഒരു പക്ഷേ ഭഗവാന് അത് കുറച്ചാളുകൾ അറിഞ്ഞാൽ മതി എന്നായിരിക്കും ഭഗവാന്റെ ഇത്. അതുകൊണ്ടായിരിക്കും എനിക്കറിയാവുന്നവർക്കൊക്കെ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭഗവാനെ അറിയട്ടെ. ഭഗവാന്റെ ശക്തി ശരിക്കും ആർക്കും അറിയത്തില്ല. എനിക്ക് തന്നെ ആ ഹിമാലയത്തിലെ സന്യാസി വര്യൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായി. പിന്നെ എനിക്ക് ശിവലിംഗ ദർശനം തന്നായിരുന്നു. പക്ഷേ അത് തുകലശ്ശേരിയിലെ ശിവലിംഗമാണെന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്. അവിടെ പോയപ്പോഴാണ് മനസ്സിലായത്. അവിടെ പോയപ്പോൾ അത് ശരിക്കും മനസ്സിലായി ഇന്ന് ഞാൻ പോയപ്പോൾ. കാരണം ഞാനത് തന്നെ സ്വപ്നത്തിൽ കണ്ടത്. അപ്പോൾ ഇതെല്ലാം ഭഗവാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ആത്മാക്കളെങ്കിലും രക്ഷപ്പെടട്ടെ, ഈശ്വരനെ അറിയട്ടെ എന്ന പ്രാർത്ഥനയെ പറഞ്ഞു തരുന്നതാണ്. അല്ലാതെ നമ്മളിപ്പോൾ ആഹാരം കഴിച്ചു, നമ്മൾ അടിച്ചു പൊളിച്ചു, അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചു, ഇതൊന്നും അല്ല ജീവിതം. ഇതൊന്നുമല്ല ജീവിതം. ഇതിനപ്പുറത്തൊരു തലമുണ്ട്. ആ ഒരു നമ്മൾ ഈ ജീവിച്ചു പോകുന്നതിനിടയിലും ഈശ്വരനെ അറിയണം. അതിനുവേണ്ടി ഞാൻ പറഞ്ഞ എൻ്റെ നാവിൽ നിന്ന് കുറച്ച് പേർക്കെങ്കിലും ഭഗവാനെ അറിയാം, ഭഗവാനെ തൊഴുന്നെങ്കിൽ, ഭഗവാനെ അറിയുന്നെങ്കിൽ എനിക്ക് വളരെ സന്തോഷം. അതിന് എനിക്കൊരു കഴിവുമില്ല, ഭഗവാന്റെ മഹത്വം. ഇതെല്ലാം ഭഗവാന്റെ ലീലകളാണ്. എന്നെ സ്വപ്നദർശനത്തിൽ കാണിക്കുന്നതും ഹിമാലയത്തിൽ പോയ ആ വ്യക്തിയോട് സന്യാസി പറയുന്നതും തുകലശ്ശേരിയിലെ ശിവലിംഗത്തെക്കുറിച്ചും അത് കൈലാസമാണെന്നും അവിടെ പോകുന്ന കൈലാസത്തിന് പോയ തുല്യമാണെന്നും നഗ്നനായ മഞ്ഞിൽ തപസ് ചെയ്യുന്ന സന്യാസി, വല്ലപ്പോഴും മാത്രം ഉണരുന്ന സന്യാസി, ആ സന്യാസി എൻ്റെ സഹോദരനോട് ആ സഹോദരൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യം അങ്ങോട്ട് പറയുകയാണ്. അത് കഴിഞ്ഞാൽ പറയുന്നത് കൈലാസത്തിൽ വരുന്നതിന് പകരം തുകലശ്ശേരി ശിവഭഗവാനെ ശിവലിംഗത്തെ തൊഴുതാൽ മതി. അപ്പോൾ അത് എനിക്കൊരനുഭവമായിരുന്നു. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എന്നാലാവുന്നത് ഞാൻ പറയുന്നുണ്ട്. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ, ശിവനെ അനുഭവിക്കുന്നവർ അനുഭവിക്കട്ടെ. അവരുടെയൊക്കെ ആത്മാവ് ആ രക്ഷപ്പെടും, ആ ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാവും എന്നെനിക്ക് യാതൊരു സംശയവുമില്ല. ഭഗവാനെ ഞാൻ ആ തുകലശ്ശേരി ക്ഷേത്രത്തിലേക്ക് കയറി തൊഴുത് കൈലാസമാണെന്ന് തന്നെ ഉറപ്പിച്ച എന്തൊരു സംതൃപ്തിയായിരുന്നറിയോ. പക്ഷെ അത് മനസ്സിൽ വരണം ആ ഭാവം. കൈലാസം അവിടെ കൂവളം ഉണ്ട്, കൂവളത്തിൽ ചെറിയ ഭസ്മം അതിലുണ്ട്. അതിലൊക്കെ അവിടെയൊക്കെ ഞാനൊന്ന് തൊഴുതു. കാരണം എനിക്കറിയാം അതിലെല്ലാം ശിവനുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഞാനവിടെ പോകുന്നത് ഭഗവാനെ ആദ്യമായി ഞാൻ കാണുന്നത് സ്വപ്ന ദർശനത്തിലാണ്. അത് തന്നെയാണ് ഞാനിപ്പോൾ അവിടെ ചെന്നപ്പം കണ്ട ശിവലിംഗം. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതിന് ഞാനവിടെ ചെല്ലുന്നതിന് മുമ്പ് മനസ്സുകൊണ്ട് അവിടെ ചെന്നിട്ടുണ്ട്. അത് അനുഭവമാണ്, അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ചിലർക്ക് ചിലപ്പോൾ അതൊരു ചിലർ ശ്രദ്ധിക്കത്തില്ല, ചിലർക്കതൊരു ഓ എന്താ ഇയാൾ പറയുന്നത്, ചിലർക്കൊരു കൗതുകം, ചിലർക്കത് ഭക്തിയായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവമാണ്. അപ്പം എല്ലാവരും ഭഗവാനെ അറിയട്ടെ. ഞാൻ ആ വീഡിയോയും കൂടെ അവസാനം ഒന്ന് ഇടാം, സെക്കൻഡുകളേ ഉള്ളൂ. അത് അവസാനം ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണേണ്ട ഒരു കണ്ടാൽ മതി, അതുകൊണ്ടാണ്. ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും കാണും. പക്ഷെ അതല്ല, ഭഗവാന്റെ ആ ഒരു അമ്പലം അതിന് അത്ര ഭഗവാനോട് ഭക്തിയുള്ളവരെ അവസാനം വരെ കാണത്തുള്ളൂ, അവർ കണ്ടാൽ മതി, അതുകൊണ്ട് അവസാനം ഇടുന്നത്. ഇതൊക്കെ ഭഗവാൻ നിശ്ചയിക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന ചില ഒരു ഭാഗ്യങ്ങളാണ്. ഇത് വീഡിയോ ഈ മുഴുവൻ കാണുന്നവരൊക്കെ തീർച്ചയായിട്ടും ഭഗവാനെ അറിയുന്നവരാണ്, എനിക്ക് സംശയമില്ല. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.